നവംബർ ഒന്നാം തീയതി കേരള സർക്കാർ വളരെ ആർഭാടപൂർവമായി തന്നെ അതിദരിദ്രമുക്ത കേരളം ആഘോഷിക്കുകയാണ്. അന്ന് കേരളത്തിലുടനീളം വൈകിട്ട് പായസ വിതരണം അടക്കം നടത്തിയാണ് ഈ പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഞാൻ അവർക്ക് വേണ്ടി ഈ കാഴ്ചകൾ സമർപ്പിക്കുകയാണ്. മുരളി എന്ന് പറയുന്ന മരംകയറ്റ തൊഴിലാളി പട്ടികജാതി കുടുംബത്തിൽ ജീവിക്കുന്ന വീടാണ്. ചവറ നിയോജക മണ്ഡലത്തിലെ പന്മന പഞ്ചായത്തിലെ കളരി വാർഡ്. മുരളി മരംകയറ്റ തൊഴിലാളിയായി മരത്തിൽ വീണ് വീണ് സ്പൈനൽ ഇഞ്ചറി വന്നതുകൊണ്ട് കട്ടിപ്പണി ചെയ്യാനൊക്കത്തില്ല. രണ്ടാൺമക്കളായിരുന്നു. ഞാൻ ഈ വീട്ടിലെത്താൻ കാരണം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മൂത്ത മകൻ ഒരു പനി വന്ന് മരണപ്പെടുകയുണ്ടായി. അന്നാണ് ഈ വീടിൻ്റെ പുറത്തു നിന്ന് കാണാൻ സാധിച്ചത്. ഇന്നിപ്പോൾ വീണ്ടും ഞാൻ എത്തിയത് ഗവൺമെൻറ് ഇത്രയും ആർഭാടപൂർവ്വം ആഘോഷമാക്കി മാറ്റുമ്പോൾ ഈ ഒരു വീട് അതിദരിദ്രം അല്ലേ? എങ്ങനെയാണ് ഇങ്ങനൊരു മുദ്രാവാക്യം, ഇങ്ങനൊരു തട്ടിപ്പ് ഗവൺമെൻറ് നടത്താൻ സാധിക്കുന്നത്? അവൻ എത്ര വയസ്സായിരുന്നു മരിച്ചപ്പോൾ?
ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത് വയസ്സുണ്ടായിരുന്നു.
ഇരുപത്തൊമ്പത്. നമുക്കിത് അത്യാവശ്യം നന്നാക്കാനുണ്ടോ? അതല്ല, ഇവർക്കിപ്പോൾ ഇതിനകത്തോട്ട് ഈ ഇതൊന്ന് അത്യാവശ്യം എന്തെങ്കിലും ചെയ്തേ.
വാസയോഗ്യമാക്കുന്നതിനാ സാറേ.
അത്യാവശ്യം ചെയ്യാൻ ഇത് മൊത്തം ഇടിഞ്ഞു വാരിയിരിക്കുവാ.
ആ
ഭിത്തിയെല്ലാം ഇടിഞ്ഞ് പോയിരിക്കുവാ, സ്ലാബും എല്ലാം.
ഇങ്ങനെ നൂറുകണക്കിന് വീട് ചവറ നിയോജക മണ്ഡലത്തിൽ മാത്രം ചൂണ്ടിക്കാണിക്കാൻ അവർക്ക് ആ വീട് മെയിൻ്റനൻസ് ചെയ്യാൻ പോലും സാധിക്കത്തില്ല. കാരണം ഏത് നിമിഷവും തകർന്നു വീഴും, നിലം പൊത്തും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പായസം വയ്ക്കുന്ന കാശുണ്ടെങ്കിൽ ഇത്തരം ആൾക്കാർക്ക് തല ചായ്ക്കാനൊരിടയുണ്ടാകും. അതിനുള്ള മനുഷ്യത്വം ഗവൺമെൻറ് കാണിക്കണം എന്ന അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.